Youth for ever ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ yeast ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അപ്പം ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു റെസിപ്പിയാണെന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ അര കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്, പച്ചരി. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതിർക്കാനായിട്ട് വെക്കാം. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർക്കാനായിട്ട് നമ്മൾ വെക്കണം. ഇനി നമ്മൾ ഈ അരി, അതിലേക്ക് അരമുറി തേങ്ങ ആവശ്യമുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറും എടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് നമ്മൾ കഴിഞ്ഞ വട്ടം അപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ്, അതൊരു അര കപ്പോളം വരും, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് ഇനി ഇരുന്ന് കുറുകും, അതുകൊണ്ട് അതിനായിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി വെക്കുക. ഇതിനി ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഈ മാവ് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നമ്മളിതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടതാണ്. ഒരുപാട് നേരം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മാവ് ഒത്തിരി പൊളിച്ചു പോകും. അതുകൊണ്ട് ഒന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി ഇതുകൊണ്ടൊരു അപ്പം കൂടെ ചുട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അപ്പം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ yeast ഇല്ലെങ്കിലും നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അപ്പം എന്താ അവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം. ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.